ഹായ്. അങ്ങനെ ഈ ഫ്രൈഡേയും ഞങ്ങൾ മത്ര മച്ചി മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഒത്തിരി കുറച്ച് ദൂരമുണ്ട്, ഒരു 10-20 മിനിറ്റ് ഉണ്ട് നമ്മൾ ഇവിടുന്ന് മത്രയിൽ എത്തണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇപ്പം മത്ര എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഡാർക്ക് സൈറ്റിൽ ഒരു ലുലു ഉണ്ട്. അപ്പോൾ ആ ലുലുവിൻ്റെ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ആദ്യം ഈ ഭാഗത്താണ് വീടെടുത്ത് താമസിച്ചുകൊണ്ടിരുന്നത് ആദ്യമായിട്ട് ഞാൻ വന്ന സമയത്ത്. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ നല്ല നല്ല കാഴ്ചകളാണ് കാണാനെ കൊണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഒരു ഇരുനില ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ നോക്ക് ചേട്ടാ, ഇരുനില ബസ് വരുന്നു, ഇരുനില ബസ് വരുന്നു. അപ്പോൾ അത് കടന്നങ്ങ് പോയത്. ഫുള്ള് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും പിന്നെ ഈ നാഷണൽ ഡേ ആയതുകൊണ്ട് 21, 22, 23 നാഷണൽ ഡേ ആയതുകൊണ്ട് ഒരുപാട് ഡെക്കറേഷനൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് ബൾബുകൾ കൊണ്ട്. അപ്പോൾ നമുക്കൊക്കെ അത് രാത്രിയിലാണെങ്കിലും എടുക്കാൻ പറ്റും. അത് അടുത്തതായിട്ട് നമ്മളിവിടെ കാണുന്നത് സുൽത്താൻ്റെ കപ്പലാണ്. ഇവിടുത്തെ രാജാവെന്ന് പറയുന്നത് സുൽത്താൻ, മസ്കറ്റ് സുൽത്താൻ്റെ കപ്പലാണ് അവിടെ നമ്മൾ അങ്ങ് അറ്റം കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ആ മത്രയിൽ പോകുമ്പോഴെല്ലാം ഞാൻ ആ കപ്പൽ കാണും. അപ്പോഴൊക്കെ ഞാൻ ചേട്ടനോട് പറയും, എനിക്ക് ആ കപ്പലിൽ ഒരു ദിവസം കയറണം ചേട്ടാന്നൊക്കെ പറയും. അപ്പോൾ കയറാമെന്നൊക്കെ പറയും, അതിനുള്ള ഇത് വരും അപ്പോഴേ കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പം അതുപോലെ ചന്തയ്ക്ക് അകത്തോട്ട് പോകാമെന്ന് മാർക്കറ്റിനകത്തോട്ട്. ഇന്നും ഭയങ്കര, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി ഭയങ്കര തിരക്കാണ്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് പിന്നെ സ്പെഷ്യൽ മീനുകൾ വന്നിട്ടുണ്ടെന്ന് ചേട്ടന് പിന്നെ ആരോ വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് മത്രയിലേക്ക് വെച്ച് പിടിച്ചത്. അപ്പം അതുപോലെ എല്ലാ ആഴ്ചയെക്കാട്ടി ഭയങ്കര തിരക്കാണ്. വണ്ടി എങ്ങും പാർക്ക് ചെയ്യാൻ സ്ഥലം കാണുന്നില്ല. അന്നേരം കാണാൻ പെട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്, അന്നേരം ചേട്ടൻ പറഞ്ഞു ഇത് വഴിയാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്നൊരു ഇംഗ്ലീഷുകാർ മീനൊക്കെ മേടിച്ചുകൊണ്ട്. ഇവിടെ കൂടുതലും ഇംഗ്ലീഷുകാരാണ് ഫ്രഷ് മീൻ പിടിച്ച് പറിക്കാൻ നിൽക്കുന്നത്. അത്രയും നല്ല ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ആ മീനിൻ്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ പറയുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ. അതിൻ്റെ ചേട്ടൻ മുമ്പേ നടക്കുന്നു, ഞാൻ ബാക്കിൽ ക്യാമറയായിട്ട് പോവുകയാണ്. കാരണം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ചെന്നങ്ങോട്ട് കയറിയപ്പോഴേ ഞാൻ പോലും അങ്ങ് വാവൊളിച്ചു പോയി. അതിഭയങ്കരമായ ഒരു ചൂര, എത്രോ വായും തുറന്ന് ബ്ലഡ് ഒഴുക്കിക്കൊണ്ട് അങ്ങിരിക്കണം. അത് കണ്ടപ്പോഴേ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഉള്ളത് പറയുകയാണ്, ഞങ്ങൾ കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീനിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് ഞാൻ കാണുന്നത്. അതുപോലെ നമുക്കിപ്പോൾ ഇതിൽ കാണുമ്പോൾ അത്രയും വലിപ്പം തോന്നില്ല. ഏകദേശം ഒരു എൻ്റെ നീളം. ഇതൊക്കെ എന്തൊരു മീനാന്ന് പോലും എനിക്ക് പേര് പറയാൻ അറിഞ്ഞൂടാ. കാണുന്നവർക്കൊക്കെ അതിൻ്റെ പേരറിയായിരിക്കും, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നിരുന്നാലും എനിക്ക് ആ ചൂരമീനെ കണ്ടിട്ടും മതിയായില്ല അതിൻ്റെ ആ വലിപ്പം. കാരണം നമ്മളൊരു മനുഷ്യൻ കിടന്നാൽ പോലും ഇത്രയും നീളം ഉണ്ടാവൂലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീനെ നേരിട്ട് വീണ്ടും വീണ്ടും ഞാൻ അവിടെ ചെന്ന് അതിനെ തന്നെ വീഡിയോ എടുത്തത്. അവിടെ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് അത് കഴിഞ്ഞിട്ട് ദാ ഒരു മീൻ കിടക്കുന്നു. ഇതിൻ്റെ പേര് സുന്ദരി മീനെന്നൊക്കെ ചേട്ടൻ പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതും ഒത്തിരി വലിപ്പമുണ്ട്, ഈ വീഡിയോയിൽ കാണുന്നത് പോലല്ല. അതിൻ്റെ അപ്പുറത്തോട്ട് നല്ല ഫ്രഷായ അയലുകൾ, നമ്മളെ നാട്ടിൽ ചെമ്പല്ലിക്കോര എന്ന് പറയുന്ന ഒരു സൈസ്, അതിനും ഭയങ്കര സൗന്ദര്യം നാട്ടിലുള്ള മീനെക്കാട്ടി. പിന്നെ ഇതും എന്തൊരു മീനാണെന്ന് എനിക്കറിയത്തില്ല. ഇതും ഇന്ന് ഇല്ല, ഇന്ന് ഒരുപാട് പറഞ്ഞു കേട്ടതിടത്തോളം ഇന്ന് ഒരുപാട് ഇതൊക്കെ എന്തൊരു നല്ല സൗന്ദര്യം നോക്കി, ഇതെന്തൊരു മീനാണെന്ന് പേരെനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പം കുറേയധികം മീനിൻ്റെ കരളും കൂമ്പും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നു, തല കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. എന്നിട്ട് പിടിച്ചുകൊണ്ട് വന്ന മീനെ ഫ്രഷായിട്ട് വലയിൽ തന്നെ കുരുങ്ങിയിരിക്കുകയാണ്. അതൊക്കെ കാണാൻ എന്തോ ഒരു ചന്തം നോക്കി, ഏതെല്ലാം സൈസ് മീൻ ആ വലയ്ക്കകത്തുണ്ടെന്ന് ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ എന്തൊരു ആഹ്ലാദം. അത് കഴിഞ്ഞിട്ട് കുറേ നെമ്മീൻ വെട്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് അയില, നല്ല ഫ്രഷ് അയില. എനിക്ക് പൊടി അയില ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് ആ അയില മേടിക്കാന്നുണ്ട്. അത് ഞങ്ങൾ കുറച്ച് 1 റിയാലിന് മേടിച്ച്. വീണ്ടും അങ്ങ് മീനെ പുതിയ പുതിയ മീനുകൾ. അപ്പോൾ ഇന്ന് ചൂരയുടെ ചാകര പോലെ ഭയങ്കരമായ ചൂര. ഇത് നെമ്മീൻ ചൂരയാണ്, നെമ്മീൻ ചൂര. എന്നിട്ട് അത് കഴിഞ്ഞ് കൊഞ്ചൊക്കെ എനിക്ക് മുട്ടൻ കൊഞ്ചാണ്. അപ്പോൾ അടുത്തത് ഞങ്ങളൊരു മാമനാണ്, ഞാൻ മാമാന്ന് വിളിക്കുന്നത്, എപ്പോഴും വിളിക്കും വാ വാ വാ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ വേറൊരു പക്കിയെ പോലൊരു മീനിരിക്കുന്നു. അപ്പോൾ അതെനിക്ക് അറിഞ്ഞൂടാ, ഒരു കൊഞ്ചിൻ്റെ സൈസാന്ന് ചേട്ടൻ പറയുന്നത്. അങ്ങനെ എന്നോട് ഞാൻ ചോദിക്കുന്നു ചേട്ടാ ഇത് എന്തിരെന്ന് പറയുമ്പം മലയാളം അറിയാം കേട്ടോ. ഒരാളവിടെ നിന്നിട്ട് ആ മീനെടുത്ത് അയാൾ എന്നോട് പറയാൻ പോയി, ഞാൻ കുട്ടിയോട് പറഞ്ഞു ഇത് ഇന്ന മീനാന്ന് അതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് അതവിടെ വെച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലാവാൻ വേണ്ടി, പക്ഷേ എനിക്ക് മനസ്സിലായില്ല, ഞാൻ മന്ദബുദ്ധിയല്ലേ. അത് കഴിഞ്ഞാൽ നമ്മളെ പതുപോലെ എവിടെ ചെന്നാലും പൂച്ച നമ്മളെ പുറകെ കാണുമെന്ന് പറഞ്ഞാൽ അവിടെയും വന്നൊരു കൂട്ടുകാരൻ നമ്മളെ തട്ടി ഉരുമിയൊക്കെ നിന്ന് അതിൻ്റെ സ്നേഹം കാണുമ്പോൾ അതിനെ ഇട്ടിട്ട് പോകാനും എനിക്ക് മനസ്സ് വന്നില്ല. ചേട്ടനെയും പോയി മണപ്പിക്കുന്നു, എന്നെയും മണപ്പിക്കുന്നു. ഇഷ്ടംപോലെ കഴിക്കാനൊക്കെ അവിടെ എല്ലാവരും കൊടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീനുകൾ അവിടെ കൊണ്ട് വണ്ടിയിൽ ഉരുട്ടിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്തെല്ലാം മീനാന്ന് പേര് പറയാൻ പറ്റില്ല. വീണ്ടും ഞാൻ തിരിച്ചു വന്നപ്പോഴും ഈ ചൂരയിലായിരുന്നു എൻ്റെ കണ്ണ്. കാരണം വെച്ചാൽ ഇത്രയും വലിയ ചൂര ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ വീണ്ടും ഞങ്ങൾ അടുത്ത മാമൻ്റെ അടുത്ത് ചെന്നു. വീണ്ടും ഞങ്ങൾക്ക് 1 റിയാലിന് വീണ്ടും 1 കിലോ അയിലയും കൂടെ മേടിച്ച്. കാരണം എനിക്ക് അയില ഭയങ്കര ഇഷ്ടമാണ്, ചെറിയ അയില മാങ്ങയൊക്കെ ഇട്ട് വറ്റിക്കാൻ. അപ്പം ഞങ്ങളിന്ന് ചെറിയ മീനാണ് മേടിച്ചത്, അയിലയും പിന്നെ ഒരു ചൂര കണ്ടു. ഞാൻ ഇത് നോക്കിയാൽ എന്തൊരു സൗന്ദര്യം നോക്കിയാൽ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോകാനെല്ലാം ഒക്കെ പിന്നെ സെറ്റപ്പായിട്ട് വീട്ടിലോട്ട് പോകണം. പോകുന്ന വഴിയൊക്കെ മീനുകളെ എടുക്കുന്നു. പിന്നെ അവിടെ കുറച്ച് ഇംഗ്ലീഷുകാർ നിന്ന് ഓരോരുത്തർക്കും മീനിൻ്റേതായ ഇത് പറഞ്ഞു കൊടുക്കുന്നു, ക്യാമറയിലെടുക്കുന്നു. എന്തായാലും ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മീനുകളെ എനിക്ക് കാണാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ അടുത്ത് കൊണ്ട് ചെന്ന് ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ്. ഞാനും അപ്പോൾ അവിടെയൊക്കെ മലയാളി പെൺപിള്ളേർ നിന്ന് സംസാരിക്കുന്നത് അതൊക്കെ കണ്ട് ഞാനും ഒന്ന് തിരിഞ്ഞു നോക്കി. നമ്മുടെ ഭാഷ സംസാരിക്കുമ്പോൾ ആരായാലും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കത്തില്ലേ, നമ്മളെ നാട്ടിലെങ്ങാനും ഉള്ളവരാണോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനും അവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി. അപ്പോഴവർ മുഖത്ത് നോക്കി ചിരിച്ചു. നമ്മൾ ആരുടെ മുഖത്ത് നോക്കിയാലും ഒന്ന് ചിരിക്കുക, അതാണ് മനുഷ്യൻ്റെ മനുഷ്യത്വം. എന്നിട്ട് ചേട്ടൻ വണ്ടിയിലേക്ക് കൊണ്ട് പിന്നെ ഞങ്ങൾ 3 ചൂര കുട്ടിയെ മേടിച്ച് 2 സെറ്റായിട്ട് വേറെ പിന്നെ ഒരാൾക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് 2 സെറ്റ് ചൂര കുട്ടിയെ മേടിച്ച്, നല്ല ഫ്രഷ് മീൻ. അപ്പോൾ ഇന്നലെ ഞാൻ അയിലയൊക്കെ പൊരിച്ച് ഇന്നും പിന്നെ വീണ്ടും നമ്മൾ വണ്ടിയിലേക്ക് കയറി അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അടുത്ത വെള്ളിയാഴ്ച കാണാം. Okay, bye bye.